നമസ്കാരം. ഈസ്റ്റർ ആണ് കഴിഞ്ഞത്. ലോകത്തെമ്പാടുമുള്ള വിശ്വാസികൾ ഈസ്റ്റർ ആഘോഷിച്ചു. അതേസമയം ഈസ്റ്റർ ദിനത്തിൽ അമേരിക്കൻ വൈസ് പ്രസിഡന്റിനുണ്ടായ ദുരനുഭവമാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ ട്രംപ് ഭരണകൂടം കൈക്കൊള്ളുന്ന കടുത്ത നടപടികൾക്കെതിരെ ശബ്ദമുയർത്തിയ മാർപ്പാപ്പയെ സമാധാനിപ്പിക്കാനുള്ള American vice president J D വാൻസിന്റെ ശ്രമം വിജയം കണ്ടില്ല. ഈസ്റ്റർ ദിനത്തിൽ വത്തിക്കാനിലെത്തി വാൻസ് പോപ്പ് ഫ്രാൻസിസുമായി കൂടിക്കാഴ്ച നടത്തി. വാൻസുമായി കൂടുതൽ സംസാരിക്കാൻ മുതിരാതെ വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പീട്രോ പരോലിനെയും വിദേശകാര്യമന്ത്രി ആർച്ച് ബിഷപ്പ് പീറ്റർ ഗല്ലാഗരെയും കാണാൻ നിർദ്ദേശിക്കുകയായിരുന്നു മാർപ്പാപ്പ. അമേരിക്കൻ വൈസ് പ്രസിഡന്റും മാർപ്പാപ്പയുമായുള്ള കൂടിക്കാഴ്ച ഹ്രസ്വമായിരുന്നുവെന്നും ഏതാനും മിനിറ്റുകൾ മാത്രമാണ് നീണ്ടുനിന്നതെന്നും വത്തിക്കാൻ വൃത്തങ്ങൾ അറിയിച്ചു. കുടിയേറ്റത്തെക്കുറിച്ചായിരുന്നു ഇരുവരും സംസാരിച്ചത്. കുടിയേറ്റക്കാരെ കൂട്ടത്തോടെ നാടുകടത്താനുള്ള ട്രംപിന്റെ തീരുമാനത്തെയും മാർപ്പാപ്പ അനിശ്ചിതമായി വിമർശിച്ചു. കുടിയേറ്റക്കാർക്ക് പിന്തുണ നൽകുക എന്നതാണ് പോപ്പ് എന്ന നിലയിൽ തന്റെ പ്രഥമ കർത്തവ്യമെന്നും മാർപ്പാപ്പ പറഞ്ഞു. കത്തോലിക്ക മതവിശ്വാസി കൂടിയായ വാൻസിന് മാർപ്പാപ്പ മൂന്ന് വലിയ ചോക്ലേറ്റ് ഈസ്റ്റർ എഗ്ഗുകൾ സമ്മാനിച്ചു. സന്ദർശന സമയത്ത് കൂടെയില്ലാതിരുന്ന വാൻസിന്റെ മൂന്ന് മക്കൾക്ക് വേണ്ടിയായിരുന്നത്. സന്ദർശന അനുമതി നൽകിയതിന് പോപ്പിനോട് നന്ദി പറഞ്ഞ വാൻസ് ആരോഗ്യം മെച്ചപ്പെട്ട നിലയിൽ കാണാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്നും ഫ്രാൻസിസ് പോപ്പിനെ അറിയിച്ചു. സെയിന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഈസ്റ്റർ കുർബാന നടത്തുന്ന സമയത്തായിരുന്നു അമേരിക്കൻ വൈസ് പ്രസിഡന്റിന്റെ വാഹനവ്യൂഹം വശത്തുള്ള ഒരു ഗേറ്റിലൂടെ വത്തിക്കാൻ നഗരത്തിൽ പ്രവേശിച്ചത്. പോപ്പ് ഫ്രാൻസിസിന് പകരം മറ്റൊരു കർദിനാളായിരുന്നു ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്. തുടർന്ന് മാർപ്പാപ്പ ഇരിക്കുന്ന ഡോമസ് സാന്റാ മാൾട്ടയിലെത്തി വാൻസ് ഈസ്റ്റർ ആശംസകൾ അറിയിച്ചു. മാർപ്പാപ്പ തിരികെയും ആശംസകൾ നേർന്നു. ഈസ്റ്റർ ഞായറാഴ്ച സന്ദർശന അനുമതി നൽകിയതിൽ വാൻസ് പോപ്പിനോട് നന്ദി രേഖപ്പെടുത്തിയതായും വാൻസിന്റെ ഓഫീസിൽ നിന്നും അറിയിച്ചിട്ടുണ്ട്. വളരെ ഊഷ്മളമായ സ്വീകരണമായിരുന്നു വാൻസിനും കുടുംബത്തിനും വത്തിക്കാൻ നഗരം ഒരുക്കിയതെന്നും വാൻസിന്റെ ഓഫീസ് പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നുണ്ട്. പിന്നീട് ഈസ്റ്റർ കുർബാനയിൽ പങ്കെടുത്തതിന് ശേഷമായിരുന്നു അദ്ദേഹവും കുടുംബവും മടങ്ങിയത്. അതേസമയം ഗസയിൽ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. ഗസയിൽ ഉടൻ വെടിനിർത്തൽ പ്രാബല്യത്തിൽ കൊണ്ടുവരണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഈസ്റ്റർ സന്ദേശം. ബന്ദികളുടെ മോചനം സാധ്യമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. യുദ്ധം ചെയ്യുന്ന കക്ഷികളോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾ വെടിനിർത്തൽ പ്രഖ്യാപിക്കൂ, ബന്ദികളെ മോചിപ്പിക്കൂ. പട്ടിണി കിടക്കുന്നൊരു ജനത സമാധാനപരമായ ഭാവി ആഗ്രഹിക്കുന്നു, അവരെ സഹായിക്കാൻ മുന്നോട്ട് വരുമെന്നാണ് മാർപ്പാപ്പ ഈസ്റ്റർ സന്ദേശമായി പറഞ്ഞത്. ഗസയിലെ സ്ഥിതി നാടകീയവും പരിതാപകരമാണെന്നും ഈസ്റ്റർ സന്ദേശത്തിൽ പോപ്പ് പറഞ്ഞു. ശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസിനോട് പോപ്പ് ആഹ്വാനവും ചെയ്തു. ന്യൂമോണിയ ബാധിച്ച് രോഗമുക്തി നേടിയ ശേഷം വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ആയിരക്കണക്കിന് വിശ്വാസികൾക്ക് ഈസ്റ്റർ ആശംസിക്കാൻ മാർപ്പാപ്പ എത്തുകയായിരുന്നു. എൺപത്തെട്ടുകാരനായ മാർപ്പാപ്പ വീൽചെയറിലാണ് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ബാൽക്കണിയിലെത്തിയത്. ശേഷം താഴെ തടിച്ചുകൂടിയ ജനക്കൂട്ടത്തിന് നേരെ കൈവീശിക്കൊണ്ട് പ്രിയ സഹോദരി സഹോദരന്മാരെ ഹാപ്പി ഈസ്റ്റർ എന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതേസമയം ഒരു വൈദികനാണ് അദ്ദേഹത്തിന്റെ പരമ്പരാഗത ഈസ്റ്റർ പ്രസംഗം നടത്തിയത്.